നമസ്കാരം, vcv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്നും കണ്ടെത്തിയ ബാഗിൽ നിന്ന് ഏഴര കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. കോയമ്പത്തൂർ മംഗലാപുരം പാസഞ്ചർ തീവണ്ടിയിലെ വാഷ് ബേസിന് സമീപത്തു നിന്നുമാണ് ഉപേക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. പൈങ്കുളം റെയിൽവേ മേൽപ്പാലം ജി എ ഡിക്ക് അന്തിമ അംഗീകാരം ലഭിച്ചതായി കെ രാധാകൃഷ്ണൻ എം പി അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമായ കെ റെയിലാണ് പദ്ധതിയുടെ നിർവഹണ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. കനത്ത മഴയിൽ പുഴയ്ക്ക് കുറുകെ വീണ ഭീമൻ മരം അതിസാഹസികമായി മുറിച്ചു നീക്കി wadakkanchery ഫയർഫോഴ്സ്. ജലത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയ നിലയിൽ മറിഞ്ഞു വീണ ചീനിമരമാണ് ഏറെ ശ്രമകരമായി മുറിച്ചു മാറ്റിയത്. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ മങ്ങാട് നിയന്ത്രണം വിട്ട കാർ വീട്ടുമതിലിലേക്ക് ഇടിച്ചു കയറി. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയാണ് അപകടമുണ്ടായത്.